ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിച്ച സത്യ കോൾ അറ്റൻഡ് ചെയ്ത വിഷ്ണുവിനോട് താനും അച്ഛനും ഇപ്പോ റെസ്റ്റോറന്റിൽ വന്നിട്ടുണ്ടെന്നും ഞങ്ങളവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണെന്നും ബിഗ് ഫ്രണ്ട് ഇപ്പൊ വരികയാണെങ്കിൽ ഞാൻ അച്ഛനെ പരിചയപ്പെടുത്തി തരാമെന്നുമൊക്കെ സത്യ ഫോൺ വിളിച്ച് പറയുന്നു. അത് കേട്ടതും വിഷ്ണു പെട്ടെന്ന് വിഷമത്തോടെ അത് പിന്നെ മോളെ ഞാനിപ്പോ എന്ന് പറയുമ്പോ സത്യഭാമ വേഗം വിഷ്ണുവിനോട് പറഞ്ഞു, എടാ പറയടാ, നമ്മളിപ്പോ ചെല്ലുമെന്ന് പറ, എന്തായാലും നീ അങ്ങനെ തന്നെ പറ എന്ന് സത്യഭാമ വിഷ്ണുവിനോട് നിർബന്ധിച്ചു. അത് കേട്ട് നിന്ന ശ്യാമയും പപ്പിയും ആകെ വിഷമത്തോടെ നോക്കി നിൽക്കുമ്പോ സത്യഭാമയെ അങ്ങനെ പറഞ്ഞത് കേട്ട് വിഷ്ണു ഒന്നും മറുപടി പറയാതെ നിൽക്കുമ്പോഴാണ് സത്യ പറഞ്ഞത്, അതെ ബിഗ് ഫ്രണ്ടിന് എന്റെ അച്ഛനെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ, ബിഗ് ഫ്രണ്ട് വരികയാണെങ്കിൽ ഞാനിപ്പോ പരിചയപ്പെടുത്തി തരാം എന്ന് പറഞ്ഞപ്പോ ഉടനെ വിഷ്ണു പറഞ്ഞു, ശരി മോളെ, എന്നാ ഞങ്ങൾ ഇപ്പൊ വരാം, മോള് അധിക നേരം അവിടെ കാണുമോ എന്ന് ചോദിച്ചതും സത്യ പറഞ്ഞു, ബിഗ് ഫ്രണ്ട് ഞങ്ങള് ഫുഡ് ഓർഡർ ചെയ്തതേ ഉള്ളൂ, അതുകൊണ്ട് ബിഗ് ഫ്രണ്ട് വരുന്നത് വരെ ഞാനിവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞപ്പോ സത്യയോട് വിഷ്ണു പറഞ്ഞു, മോള് അച്ഛനെ അവിടെ പിടിച്ചു നിർത്തണം, ഞങ്ങൾ ഇപ്പൊ തന്നെ എത്താം എന്ന് പറഞ്ഞ് വിഷ്ണു ഫോൺ വെച്ചു. ഉടനെ സത്യ പറഞ്ഞു, ശരി ബിഗ് ഫ്രണ്ട്, ഞാൻ ബിഗ് ഫ്രണ്ടിന് ലൊക്കേഷൻ അയച്ചു തരാം എന്ന് പറഞ്ഞ് സത്യ ഫോൺ വെക്കുന്നു. അപ്പോഴേക്കും സത്യ ഫോൺ വെച്ച് കഴിഞ്ഞ ഉടനെ ശാലിനി ആ സമയത്ത് ഇത്രയും നേരമായിട്ടും സത്യയെ കാണാത്തത് കൊണ്ട് ആകെ സംശയത്തോടെ നിൽക്കുമ്പോ അവിടെ സത്യഭാമ വിഷ്ണുവിനോട് പറഞ്ഞു, എടാ വിഷ്ണു, നമുക്ക് ഇപ്പൊ തന്നെ പോണം. ഇത്രയും നാളും നമ്മളെ വഞ്ചിച്ച, നിന്നെ ചതിച്ച അവൾ ഇത്രയും നാളും നിന്നോട് കാണിച്ചതൊക്കെ വെറും കാപട്യമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞില്ലേ? അതുകൊണ്ട് അവനോട് നേരിട്ട് തന്നെ ചോദിക്കണം, അവർ എവിടെ വെച്ചാണ് കണ്ടുമുട്ടിയതെന്നും എവിടെ വെച്ചാണ് അവർ തമ്മിൽ പരിചയപ്പെട്ടതെന്നും അങ്ങനെ സത്യയുടെ അച്ഛൻ ആരാണെന്നുമുള്ള സത്യം നമുക്ക് ഇന്ന് മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. എന്തായാലും വിഷ്ണു സമയം കളയാനില്ല, നീ വേഗം പോയി റെഡിയായിട്ട് വാ എന്ന് സത്യഭാമ പറഞ്ഞത് കേട്ട് വിഷ്ണു പറഞ്ഞു, അമ്മേ എനിക്ക് വേറെ പറയാനുള്ളത്, ഇനി റെഡിയാവാനൊന്നുമില്ല, അവരധിക നേരം അവിടെ ഇല്ല, ഭക്ഷണം കഴിക്കുന്ന അത്രയും നേരമേ അവർ അവിടെ ഉണ്ടാവുകയുള്ളൂ, ഇപ്പൊ തന്നെ ഇറങ്ങാം എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം സത്യഭാമയും വിളിച്ചുകൊണ്ട് കാറിനരികിലേക്ക് പോയി. അവർ കാറിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്ന് പുറപ്പെട്ട സമയം ശ്യാമ ആലോചിച്ചു, ഈശ്വര ഇതെന്താ ഈ സംഭവിക്കുന്നത്? സത്യമോളുടെ അച്ഛനായിട്ട് കുഞ്ഞേച്ചി ആരെയായി കൊണ്ടുവന്നിരിക്കുന്നത്? ശരിക്കും കുഞ്ഞേച്ചി സത്യയുടെ നിർബന്ധം കാരണം ഇനി തന്റെ പരിചയക്കാരെ ആരെയെങ്കിലും അങ്ങനെ ഒരു വേഷം കെട്ടിച്ചതായിരിക്കുമോ? എന്തായാലും കുഞ്ഞേച്ചി ഒന്ന് വിളിച്ചു പറയാം ഇങ്ങനെ ഒരു കാര്യം നടക്കാൻ പോകുന്നു എന്നുള്ള വിവരം. അങ്ങനെ ആലോചിച്ച് സത്യ വേഗം ശ്യാമ വേഗം തന്നെ ശാലിനിയുടെ ഫോണിലേക്ക് വിളിക്കണം. ശ്യാമ വിളിച്ച് വിവരം പറയാൻ ശ്രമിക്കുമ്പോ ശാലിനിയുടെ ഫോണിലേക്ക് വിളിക്കാൻ ശ്രമിച്ചിട്ടും കോള് കണക്ട് ആകാതായതോടെ ശ്യാമ ആകെ നിരാശയിലായി. ദൈവമേ, കുഞ്ഞേച്ചി ഫോൺ എടുക്കുന്നില്ലല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നാലോചിച്ച് ആകെ ടെൻഷനിലായി. കുഞ്ഞേച്ചിയുടെ ഫോൺ ഇപ്പോ സ്വിച്ച് ഓഫ് ആണല്ലോ, ഇനി എന്താ ഈശ്വര ചെയ്യുക എന്നാലോചിച്ച് ആകെ ടെൻഷനോടെ ശ്യാമ നിന്നു. അപ്പോഴാണ് സത്യക്ക് വളരെ സ്നേഹത്തോടെ ഭക്ഷണം എടുത്ത് വായിൽ വെച്ച് കൊടുക്കുന്നതോടൊപ്പം ശാലിനി സത്യയോട് ചോദിച്ചു, മോൾക്ക് സന്തോഷമായോ ഇപ്പോ എന്ന് ചോദിച്ചതും സത്യ പറഞ്ഞു, ഒത്തിരി സന്തോഷമായി. അച്ഛന്റെ കൂടെ ഇങ്ങനെ വന്നിരുന്ന ഭക്ഷണം കഴിക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ലല്ലോ. എന്തായാലും ഇനി നമ്മൾ വരുമ്പോ അമ്മയെ കൂടെ കൂടെ കൂട്ടണം എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, നമ്മളമ്മയെ വിളിച്ചതാണല്ലോ, പക്ഷേ അമ്മയ്ക്ക് തിരക്കുണ്ടെന്നല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ ഉടനെ വെയിറ്റർ അവിടേക്ക് വന്ന് ഇനി എന്തെങ്കിലും വേണോ സാർ എന്ന് ചോദിച്ചു. സത്യയോട് ചോദിച്ചപ്പോ ഒന്നും വേണ്ട എന്ന് സത്യ മറുപടി നൽകി. അപ്പോഴേക്കും സത്യ പറഞ്ഞു, എന്തായാലും ഇനി വരുമ്പോ അമ്മയും കൂടെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് നമുക്ക് 3 പേർക്കും കൂടി ഒന്നിച്ചിരുന്നൊരു ഫോട്ടോ എടുക്കണം. അച്ഛന്റെയും അമ്മയുടെയും കൂടെ ഇരുന്ന് എനിക്കൊരു ഫോട്ടോ എടുക്കണം, അതെന്റെ ഏറ്റവും വലിയ ആഗ്രഹ. എന്തായാലും അച്ഛൻ ഇപ്പൊ ഇവിടെ വന്നല്ലോ, എന്റെ കൂടെ ഇങ്ങനെ സമയം ചെലവഴിച്ചല്ലോ, അത് തന്നെ എന്റെ ഏറ്റവും വലിയ ആഗ്രഹമാ എന്ന് സത്യ പറഞ്ഞു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, മോൾക്ക് ഇഷ്ടമുള്ളതൊക്കെ കഴിച്ചു എന്ന് പറഞ്ഞ് വിഷ്ണു അവിടേക്ക് വരുന്ന വിവരം പോലും അറിയാതെ ശാലിനി മനസ്സിൽ ചിന്തിച്ചു, എന്റെ പൊന്നു മോളെ, മോൾക്ക് അച്ഛനോടുള്ള സ്നേഹം എത്രത്തോളമാണെന്ന് ഇപ്പോ അമ്മയ്ക്ക് മനസ്സിലായി. അതുകൊണ്ടാ എന്റെ മോളുടെ ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടി, എന്റെ മോളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുന്നതിന് വേണ്ടി അമ്മ ഇങ്ങനെ ഒരു വേഷം കെട്ടിയത് എന്ന് ശാലിനി മനസ്സിൽ അങ്ങനെ പറഞ്ഞ് ശാലിനിയുടെ കണ്ണുകൾ നിറയുമ്പോ സത്യ ശാലിനിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി. ഉടനെ സത്യ ചോദിച്ചു, അച്ഛാ അച്ഛനെന്താ കരയുകയാണോ എന്ന് ചോദിച്ചതും ഉടനെ ശാലിനി പറഞ്ഞു, ഏയ് ഇല്ല, മോൾക്ക് വെറുതെ തോന്നുന്നതാ. അല്ല, അച്ഛന്റെ കണ്ണുകളൊക്കെ നിറഞ്ഞിരിക്കുന്നല്ലോ, ഞാൻ പറഞ്ഞത് അച്ഛന് വിഷമായോ? ഞാൻ എന്തേലും തെറ്റായിട്ട് പറഞ്ഞു അച്ഛാ? അങ്ങനെയാണെങ്കിൽ സോറി എന്ന് സത്യ പറയുമ്പോ ഉടനെ ശാലിനി പറഞ്ഞു, ഏയ് മോൾ അങ്ങനെയൊന്നും പറഞ്ഞില്ല, മോളെന്തിനാ വെറുതെ സോറിയൊക്കെ പറയുന്നത് എന്ന് ചോദിച്ചു. എന്തായാലും മോള് ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞ് ശാലിനി സത്യയോട് ഭക്ഷണം കഴിക്കാനായി നിർബന്ധിച്ചു. ശാലിനി ഭക്ഷണം സത്യക്ക് കൊടുക്കുമ്പോ വളരെ സന്തോഷത്തോടെ അത് വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലും സത്യയുടെ കണ്ണുകൾ പുറത്തേക്ക് പായുന്നു. ഇത്രയും നേരമായിട്ടും ബിഗ് ഫ്രണ്ട് എന്താ വരാത്തത് എന്ന് ആലോചിച്ച് സത്യ അങ്ങനെ നോക്കുമ്പോ ശാലിനി ചോദിച്ചു, എങ്ങനെയുണ്ട് മോൾക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടോ? അപ്പോഴേക്കും സത്യ പറഞ്ഞു, കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് അത് കഴിക്കുന്നതിനിടയിലും പുറത്തേക്ക് നോക്കി ആലോചിച്ചു, അല്ല ബിഗ് ഫ്രണ്ട് എന്താ വരാത്തത്? അങ്ങനെ ആലോചിച്ചുകൊണ്ട് സത്യ ഇരിക്കുമ്പോ വിഷ്ണുവും സത്യഭാമയും കാറിൽ ആ ലൊക്കേഷൻ കണ്ട് സത്യ അയച്ചു കൊടുത്ത ആ ലൊക്കേഷൻ ലക്ഷ്യം വെച്ച് പുറപ്പെട്ടുകൊണ്ടിരുന്നു. അതിനിടയിൽ സത്യഭാമ ദേഷ്യത്തോടെ പറഞ്ഞു, എങ്കിലും അവൾ എന്തൊരു ഭയങ്കരിയാ, ഇത്രയും നാളും നിന്നെ വഞ്ചിക്കുകയല്ലേ ചെയ്തത്. നിന്നോട് സ്നേഹമാണെന്ന് കാണിച്ച് ഇത്രയും നാളും നിന്റെ പിന്നാലെ നടന്നിട്ട് എത്ര നമ്മളെ വിഡ്ഢികളാക്കുകയായിരുന്നില്ലേ അവൾ. ശരിക്കും നമ്മളാണ് വിഡ്ഢിയായത്, അവൾ നമ്മളെ വിഡ്ഢികളാക്കുകയല്ലേ ചെയ്തത്. എന്തൊക്കെയാണെങ്കിലും നിന്റെ പിന്നാലെ നടന്ന് എത്ര നാളാണ് നിന്നെ ഇങ്ങനെ പറ്റിച്ചത്. ഇങ്ങനെ ഒരു ചതി അവൾ നിന്നോട് കാണിച്ചത് എത്ര ഒരിക്കലും ക്ഷമിക്കാൻ കഴിയുന്നതല്ല എന്ന് പറഞ്ഞ് സത്യഭാമ ശാലിനിയുടെ പ്രവൃത്തിയെക്കുറിച്ച് വിഷ്ണുവിനോട് പറയുന്നു. എന്തായാലും അവനുമായിട്ടുള്ള അവളുടെ ബന്ധം അത് ഡൽഹിയിൽ വെച്ച് തുടങ്ങിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവള് ഡൽഹിയിലെ ട്രെയിനിങ്ങിന് പോയ സമയത്ത് അവിടെ വെച്ച് കണ്ടതായിരിക്കും. അല്ലാതെ ഈ നാട്ടുകാരനാണെന്ന് അവനെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല. മുഖം കാണാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ശരിക്കും പറയാനും കഴിയുന്നില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, അവന്റെ മൊത്തത്തിലുള്ള രൂപം കണ്ടിട്ട് ഈ നാട്ടുകാരനാണെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് സത്യഭാമ വിഷ്ണുവിനോട് പറയുന്നു. പക്ഷെ അവന്റെ മുഖഷേപ്പും അവന്റെ ആ രീതികളും ഒക്കെ വെച്ച് നോക്കുമ്പോ സത്യയുടെ അച്ഛൻ തന്നെയാ, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവനെ പോലെ തന്നെയാണ് സത്യം എന്നൊക്കെ സത്യഭാമ അറിയിച്ചു. എങ്കിലും അവളെ വെറുതെ വിടരുത്. ഇത്രയൊക്കെ അവൾക്ക് നമ്മളോട് എങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു? നമ്മുടെ മുന്നിൽ ശരിക്കും നിന്നോട് ഇത്രയും നാളും കാണിച്ച് എന്തൊരു വഞ്ചനയാണ്. നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് നിന്റെ പിന്നാലെ നടന്നിട്ട് ഇത്രയും വലിയൊരു ചതി കാണിച്ചത് അത് ഒരിക്കലും നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമായി പോയില്ലേ? ഇങ്ങനെ ഒരു ചതി കാട്ടുമെന്ന് ഒരിക്കലും നമ്മൾ കരുതിയതല്ലല്ലോ എന്നെല്ലാം സത്യഭാമ പറയുന്നത് കേട്ട് വിഷ്ണു ആകെ വിഷമത്തിലായി. ഉടനെ സത്യഭാമ പറഞ്ഞു, ഇതിനൊക്കെ തിരിച്ചടി കൊടുക്കണടാ, അവൾക്ക് ഇതിനുള്ള മറുപടി കൊടുത്തേ തീരൂ, അവൾക്ക് ഇതിനുള്ള തിരിച്ചടി കൊടുക്കണം. നമ്മളെ വിഡ്ഢികളാക്കാൻ ശ്രമിച്ചതിന് അവൾക്ക് മറുപടി കൊടുക്കണം. അവളുടെ തലയിൽ ഇടുത്തി വീഴുകയുള്ളൂ ഇത്രയും നാളും നിന്റെ ജീവിതം തകർത്ത് കളഞ്ഞതിന് എന്നൊക്കെ ഞാൻ മനസ്സ് നൊന്താണ് ശപിക്കുന്നത് എന്നൊക്കെ സത്യഭാമ പറയുമ്പോ ഇത് കേട്ട വിഷ്ണു പറഞ്ഞു, അമ്മേ ഒന്ന് നിർത്തുന്നുണ്ടോ? നമ്മൾ അങ്ങോട്ടേക്കല്ലേ പോകുന്നത്. സത്യങ്ങൾ നേരിട്ട് കണ്ട് ഇപ്പോ മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അതിനിടയിൽ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? എല്ലാ സത്യവും നമുക്ക് ഇന്ന് തന്നെ നേരിട്ട് കണ്ട് നേരിട്ട് സംസാരിച്ച് ബോധ്യപ്പെടാം, അതല്ലേ നല്ലത്. എന്തായാലും ഇന്ന് കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത ഉണ്ടാവുമല്ലോ എന്ന് പറയുമ്പോ ഇത് കേട്ട ഉടനെ തന്നെ സത്യഭാമ പറഞ്ഞു, എന്തായാലും ഇന്നത്തോടെ എല്ലാത്തിനും ഒരു വ്യക്തത ഉണ്ടാവും, അത് തീർച്ചയാണ്. എന്തായാലും സത്യയുടെ അച്ഛനെ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കും. അവള് ഇങ്ങനെ ഒരു വഞ്ചകയാണെന്നുള്ള കാര്യം ഇന്നത്തോടെ നമുക്ക് ബോധ്യപ്പെടുവല്ലോ. എത്രയും പെട്ടെന്ന് തന്നെ അവിടേക്ക് എത്തണം. നമ്മൾ അവിടെ ചെല്ലുന്നുണ്ടെന്നുള്ള വിവരം അറിഞ്ഞാൽ ചിലപ്പോ അവൾ അവിടെ അവനെ അവിടുന്ന് അവൾ മാറ്റിയേക്കും എന്നൊക്കെ പറയുമ്പോ വിഷ്ണു പറഞ്ഞു, എന്റെ അമ്മേ, നമ്മള് ഇപ്പൊ തന്നെ അങ്ങോട്ട് എത്തുമല്ലോ. അവിടെ ചെന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം, നേരിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം, അതല്ലേ നല്ലത്. അതുവരെ ഒന്ന് സ്വൈര്യം താ എന്ന് പറഞ്ഞ് വിഷ്ണു സത്യഭാമയോട് ദേഷ്യപ്പെട്ടു. അങ്ങനെ സത്യഭാമയോട് വിഷ്ണു സംസാരിച്ച് കാറ് ഡ്രൈവ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോ അവിടെ ശാലിനിക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സത്യയുടെ കണ്ണുകൾ പുറത്തേക്ക് പായുന്നത് ശാലിനി ശ്രദ്ധിച്ചു. ഉടനെ ശാലിനി ചോദിച്ചു, എന്താ മോളിങ്ങനെ നോക്കിയിരിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ സത്യ പറഞ്ഞു, ഏയ് ഒന്നുമില്ല അച്ഛാ, അച്ഛനും കഴിക്കേ. അപ്പോഴേക്കും ശാലിനി വീണ്ടും സത്യക്ക് വളരെ സ്നേഹത്തോടെ ഭക്ഷണം എടുത്ത് കൊടുക്കുന്നതിനിടയിൽ ശാലിനി പറഞ്ഞു, അതെ പെട്ടെന്ന് അച്ഛന് ഒരു ഫോൺ കോൾ വന്നാലേ വേഗം പോകേണ്ടി വരും കേട്ടോ, അച്ഛന് ഏത് നിമിഷവും തിരികെ ജോലി പ്രവേശിക്കേണ്ടി വരും എന്ന് പറഞ്ഞപ്പോ സത്യ ചോദിച്ചു, എന്ത് ജോലിയാ അച്ഛാ അച്ഛൻ ഈ ചെയ്യുന്നത്? അമ്മയെ പോലെ ആയാ മതിയായിരുന്നു, അങ്ങനെയായിരുന്നെങ്കിലേ എപ്പോഴും ഇങ്ങനെ ചുറ്റിയടിക്കായിരുന്നല്ലോ, എപ്പോഴും അച്ഛനിങ്ങനെ ജോലി ജോലി ജോലി.
എന്തായാലും അമ്മയെ പോലൊരു ജോലിയായിരുന്നെങ്കിൽ എന്തോരം ചുറ്റിയടിക്കാൻ സാധിക്കുമായിരുന്നോ എന്ന് ചോദിച്ചപ്പോ അമ്പിടി കള്ളി കൊള്ളാലോ നിന്റെ മനസ്സിലിരിപ്പ് എന്ന് ശാലിനി സത്യയോട് ചോദിച്ചു. ഉടനെ സത്യ പറഞ്ഞു, അല്ല അച്ഛൻ ചെയ്യുന്ന ജോലി അത് എന്നും ഇങ്ങനെ അച്ഛന് ഒരു സമയം പോലും ലീവ് തരാതെ എന്നും അച്ഛൻ ഇങ്ങനെ ജോലി ചെയ്യണമെന്നല്ലേ പറയുന്നത്, അതുകൊണ്ട് ചോദിച്ചതാ എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അതെ അച്ഛൻ ജോലി ചെയ്യുന്നത് മോക്ക് വേണ്ടിയല്ലേ, എന്താണെങ്കിലും ഓരോരുത്തരുടെയും ജോലിയുടെ കാര്യത്തിൽ ആർക്കും ഒരു തീരുമാനം പറയാനാവില്ല, അതുകൊണ്ട് മോള് വേഗം ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞ് ശാലിനി സത്യക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നു. ശാലിനി കൊടുക്കുന്ന ഭക്ഷണം വാങ്ങിച്ച് സത്യ സന്തോഷത്തോടെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോ വിഷ്ണുവും സത്യഭാമയും ആ റെസ്റ്റോറന്റിലേക്ക് വന്നെത്തി. സത്യ അയച്ചു കൊടുത്ത ലൊക്കേഷൻ നോക്കി വിഷ്ണു അവിടേക്ക് വന്നതും അകത്തേക്ക് ഓടിക്കയറുന്ന വിഷ്ണുവും സത്യഭാമയും അവിടെ ഒരു ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സത്യയെ കണ്ടു. സത്യയെ കണ്ടതും വിഷ്ണു വേഗം ആകെ ഞെട്ടലോടെ സത്യക്കരികിലേക്ക് എത്തി. അവിടെ സത്യയോടൊപ്പം ഇരുന്ന ആ ചെയറിലൊന്നും ആരെയും കാണാതായതോടെ വിഷ്ണുവിനാകെ സംശയമായി. ഉടനെ വിഷ്ണുവും സത്യഭാമയും അകത്തേക്ക് കയറി ചെന്നിട്ട് ചോദിച്ചു, അല്ല സത്യമോളെ എവിടെ, മോളുടെ അച്ഛൻ എവിടെ എന്ന് അവർ രണ്ടുപേരും ചുറ്റുപാട് നോക്കി. ആഹാ ബിഗ് ഫ്രണ്ട് വന്നോ? അച്ഛൻ ഇത്രയും നേരം എൻ്റെ കൂടെ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു, അച്ഛൻ ഇപ്പൊ അങ്ങ് വാഷ്റൂമിലേക്ക് പോയതേ ഉള്ളൂ എന്ന് സത്യ പറഞ്ഞു. അത് കേട്ടതും വിഷ്ണുവും സത്യഭാമയും നേരെ സത്യയുടെ അച്ഛനെ കാണാനായിട്ട് അങ്ങോട്ട് നോക്കുന്നത് കാണുമ്പോ സത്യ ചോദിച്ചു, ആഹാ ഇന്ന് ബിഗ് ഫ്രണ്ട് മാത്രമേ വരുവുള്ളെന്നാ ഞാൻ കരുതിയത്, സത്യാമ്മ കൂടെ വരുമെന്ന് ഞാൻ ഒട്ടും കരുതിയില്ല എന്ന് സത്യ പറയുമ്പോ സത്യഭാമ പറഞ്ഞു, അല്ല സത്യമോളുടെ അച്ഛൻ വന്നെന്ന് പറയുമ്പോ ആ അച്ഛനെ കാണാനൊരു ആഗ്രഹം എനിക്കും തോന്നി, അതാ ഞങ്ങൾ രണ്ടുപേരും കൂടി വന്നത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സത്യ പറഞ്ഞു, എനിക്ക് അച്ഛൻ എൻ്റെ അടുത്ത് വരണമെന്ന് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു, എത്ര നാളത്തെ പ്രാർത്ഥനയാണെന്നറിയാവോ, സ്കൂളിൽ ചെല്ലുമ്പോ കൂട്ടുകാരെല്ലാവരും അച്ഛനില്ലാത്ത കുട്ടിയാണെന്ന് പറഞ്ഞ് എന്നെ ഒത്തിരി കളിയാക്കുമായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചതാ ദൈവത്തോട് അച്ഛനൊന്ന് വരണമെന്ന്, അങ്ങനെയാ ഇപ്പൊ അച്ഛൻ വന്നത് എന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, ഞങ്ങളും ഒത്തിരി പ്രാർത്ഥിച്ചു സത്യയുടെ അച്ഛനെ ഒന്ന് കാണണമെന്ന് എന്ന് സത്യഭാമയും സത്യയോട് അറിയിച്ചു. അത് കേട്ടതും സത്യ ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോ എന്തായാലും ഇന്ന് ഞങ്ങൾക്കത് സാധിക്കുമല്ലോ എന്ന് സത്യഭാമ സത്യയോട് പറയുമ്പോ പുഞ്ചിരിച്ചുകൊണ്ട് സത്യ അങ്ങനെ നിന്നു. ഉടനെ വിഷ്ണു ചോദിച്ചു, അല്ല മോളെ അച്ഛനെന്താ ഇത്രയും നേരമായിട്ടും വരാത്തത് എന്ന് ചോദിച്ചപ്പോ സത്യ പറഞ്ഞു, ബിഗ് ഫ്രണ്ട് ഇത്രയും നേരം അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നു, അച്ഛൻ കുറച്ചു മുമ്പാ അങ്ങ് വാഷ്റൂമിലേക്ക് പോയത് എന്ന് സത്യ അറിയിച്ചു. ഉടനെ തന്നെ അല്പം സമയത്തിന് മുമ്പ് സത്യക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്ന ശാലിനി സത്യയുടെ പുറത്തേക്കുള്ള നോട്ടം കണ്ടതോടെ ശാലിനിക്കാകെ സംശയം തോന്നി. അല്പനേരത്തേക്ക് ശാലിനിയും പുറത്തേക്ക് നോക്കി ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത് കണ്ട് സത്യ ചോദിച്ചു, അച്ഛനെന്താ ആലോചിക്കുന്നത്? അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, അതെ ഞാനേ ഒന്ന് വാഷ്റൂമിൽ പോവാ, അച്ഛൻ വരാനൊരല്പം വൈകിയാലും മോൾ ഇവിടെ തന്നെ ഇരുന്നോണം, എങ്ങും പോകരുത് എന്ന് പറഞ്ഞപ്പോ ഇല്ലച്ചാ ഞാനിവിടെ ഇരുന്നോളാം എന്ന് സത്യ വാക്ക് നൽകി. ആ വാക്കിന്റെ അടിസ്ഥാനത്തിൽ അവിടുന്ന് സത്യയുടെ അരികിൽ നിന്ന് എഴുന്നേറ്റ് പോയ ശാലിനി അങ്ങനെ വാഷ്റൂമിലേക്ക് പോയതെന്നുള്ള കാര്യം സത്യഭാമയെയും വിഷ്ണുവിനെയും ധരിപ്പിച്ചു. രണ്ടുപേരും അവിടെ നിന്ന് സത്യയുടെ അച്ഛന്റെ വരവും പ്രതീക്ഷ അങ്ങനെ കാത്തു നിൽക്കുമ്പോ വിഷ്ണുവിനാകെ ടെൻഷനായി. മോളെ, ഒത്തിരി നേരം ആയല്ലോ വാഷ്റൂമിലേക്ക് പോയിട്ട് വരേണ്ട സമയമായില്ലേ? അപ്പോഴേക്കും സത്യ പറഞ്ഞു, ബിഗ് ഫ്രണ്ട് ഇപ്പൊ വരും അച്ഛൻ, ബിഗ് ഫ്രണ്ട് ടെൻഷൻ ആവണ്ട, അച്ഛൻ ഇപ്പൊ അങ്ങ് പോയതല്ലേ ഉള്ളൂ, ഇപ്പൊ തന്നെ എത്തും എന്ന് പറഞ്ഞു. അല്ല, മോളുടെ അച്ഛൻ ഇനി എന്നാ തിരിച്ചു പോകുന്നത് എന്ന് സത്യഭാമ ചോദിച്ചതും ഉടനെ സത്യ പറഞ്ഞു, അച്ഛൻ എപ്പോ വേണമെങ്കിലും പോകും, ചിലപ്പോ ഇപ്പൊ വിളിച്ചാ ഇപ്പൊ അച്ഛൻ പോകും, അങ്ങനെ അച്ഛന്റെ ജോലി എന്ന് സത്യഭാമയോട് അറിയിച്ചു. അപ്പോഴേക്കും സത്യഭാമ വേഗം ചാടി എഴുന്നേറ്റ് വിഷ്ണുവിനോട് പറഞ്ഞു, എടാ വിഷ്ണു, നീ എന്തായാലും വാഷ്റൂമിലേക്ക് ഒന്ന് ചെന്ന് നോക്ക്, നമ്മളിവിടെ വന്നു എന്നുള്ള വിവരം അറിഞ്ഞ് ആ നിമിഷം ശാലിനി അവനെ ഇവിടെ നിന്ന് മാറ്റിയതായിരിക്കും, അവൾ അവനെ ഇവിടെ നിന്ന് മാറ്റിക്കാണും, നീ ആ വാഷ്റൂമിലേക്ക് ഒന്ന് ചെന്ന് നോക്ക് എന്ന് സത്യഭാമ വിഷ്ണുവിനോട് അറിയിച്ചു. അത് കേട്ടതും വിഷ്ണു സത്യഭാമ പറഞ്ഞ അനുസരിച്ച് വാഷ്റൂമിൽ എവിടെയെങ്കിലും താൻ പ്രതീക്ഷിച്ചു വന്ന ആളുണ്ടോ എന്നറിയാനായി വിഷ്ണു അകത്തേക്ക് കയറിപ്പോയി. വിഷ്ണു അവിടേക്ക് പോകുന്നത് നോക്കി സത്യം അവിടെ നിന്നു. വിഷ്ണു അകത്ത് ചെന്ന് അവിടെ എല്ലായിടത്തും താൻ കാണാനെത്തിയ ആളെ കണ്ടെത്താൻ കഴിയുമോ എന്ന് വളരെ പ്രതീക്ഷയോടെ പരതി. പക്ഷെ അവിടെയെങ്ങും തന്നെ ആളെ കാണാൻ കഴിയാഞ്ഞതിനാൽ ആകെ വിഷമത്തോടെ വിഷ്ണു നിരാശനായി സത്യഭാമയ്ക്ക് അരികിലേക്ക് എത്തി. ഉടനെ സത്യയോട് ഈ സമയത്ത് സത്യഭാമ വിവരങ്ങളൊക്കെ ചോദിച്ചു. അല്ല മോള് അച്ഛൻ്റെ കൂടെയാണോ ഇവിടേക്ക് വന്നത്, അമ്മ വന്നില്ലേ കൂടെ എന്ന് ചോദിച്ചപ്പോ ഉടനെ സത്യ പറഞ്ഞു, ഇല്ല സത്യാമ്മേ, അമ്മയ്ക്ക് ജോലി തിരക്കുണ്ടെന്ന് പറഞ്ഞ് അമ്മ ജോലിക്ക് പോയി എന്ന് സത്യ മറുപടി നൽകി. അപ്പോഴേക്കും വിഷ്ണു അവിടെ കുറെ നേരം കാത്തു നിന്നിട്ടും ആരെയും കാണാതായതോടെ നിരാശനായി വേഗം പുറത്തേക്ക് വന്നു. വിഷ്ണു വരുന്നത് കണ്ട് സത്യഭാമ വളരെ പ്രതീക്ഷയോടെ ചോദിച്ചു, എന്തായടാ നീ കണ്ടോ? അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഇല്ലമ്മേ, അവിടെ എങ്ങും തന്നെ ആരുമില്ല. അല്ല മോളുടെ അച്ഛൻ പോവെന്ന് വല്ലതും പറഞ്ഞോ? ചിലപ്പോ പുറത്തെവിടെയെങ്കിലും നിപ്പുണ്ടായിരിക്കും, വല്ല ഫോണോ മറ്റോ അറ്റൻഡ് ചെയ്യുകയായിരിക്കും എന്ന് സത്യ വിഷ്ണുവിനോട് പറഞ്ഞു. എന്തായാലും ഞാനൊന്ന് കൈ കഴുകിയിട്ട് അച്ഛനെ പോയി നോക്കാവേ ബിഗ് ഫ്രണ്ട് എന്ന് പറഞ്ഞ് സത്യ കൈ കഴുകാനായിട്ട് വാഷ്റൂമിലേക്ക് ഓടി. ഈ സമയത്ത് സത്യഭാമയും വിഷ്ണുവും ആകെ ടെൻഷനിലായി. സത്യഭാമ പറഞ്ഞു, കണ്ടില്ലേടാ നമ്മളിവിടേക്ക് വന്നതെന്ന് അവൾക്ക് മനസ്സിലായി കാണും, അതുകൊണ്ട് അവൾ മനഃപൂർവ്വം അവനെ ഇവിടെ നിന്ന് മാറ്റിയതായിരിക്കും എന്നിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ സത്യഭാമ പിന്നിലേക്ക് നോക്കുമ്പോ കാണുന്നത് അവിടേക്ക് ശാലിനി നടന്നു വരുന്ന കാഴ്ച കണ്ടു. സത്യഭാമ പറഞ്ഞു, ദാ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് സത്യഭാമ സംസാരിച്ചത് കേട്ട് വിഷ്ണു പിന്തിരിഞ്ഞ് നോക്കുമ്പോ ശാലിനി അകത്തേക്ക് കയറി വരുന്നത് വിഷ്ണു കണ്ടു. ശാലിനി വേഗം തന്നെ അകത്തേക്ക് കയറി വന്നിട്ട് വിഷ്ണുവിന്റെയും സത്യഭാമയുടെയും മുന്നിലേക്ക് വന്നു നിന്നു. കണ്ടില്ലേ അവൾ കൃത്യസമയത്ത് എത്തിയത്, അവനെ നമ്മളിവിടെ വന്ന വിവരം അറിഞ്ഞ് അവൾ മാറ്റി, അത് തന്നെയാ സംഭവിച്ചത്. നമ്മളെ കാണാതിരിക്കാനായി അവൾ മനഃപൂർവ്വം അവനെ ഇവിടെ നിന്ന് മാറ്റിയതാണ്. ഇനിയെങ്കിലും നീ അവളുടെ ഈ കാപട്യത്തിൽ വീഴല്ലേ വിഷ്ണു, ഇനിയെങ്കിലും അവളുടെ സ്വഭാവം നീ മനസ്സിലാക്ക എന്ന് സത്യഭാമ വിഷ്ണുവിനോട് പറഞ്ഞു. ഉടനെ ശാലിനി വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തി. അപ്പോഴേക്കും വിഷ്ണു ശാലിനിയെ നോക്കി അങ്ങ് നിൽക്കുമ്പോ സത്യഭാമ ചോദിച്ചു, അതെ, നിന്റെ ഭർത്താവിനെ കാണാനായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് ഓടി വന്നതാ. പക്ഷേ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴേക്കും അവൻ പോയി കഴിഞ്ഞു. എവിടെ എവിടെ നിന്റെ ഭർത്താവ് എന്ന് ചോദിച്ചപ്പോ ശാലിനി ആകെ ടെൻഷനിലായി. കണ്ടില്ലേ, അല്ലെങ്കിലും ഇവള് ജില്ലാ കളക്ടർ അല്ലേ, ഭയങ്കര ബുദ്ധിശാലിയല്ലേ ഇവള്. ഇത്രയും ബുദ്ധി ഇവൾ കാണിക്കാതിരിക്കുമോ? നമ്മളെയൊക്കെ വിഡ്ഢികളാക്കിയതല്ലേ ഇവള്. ഇനി ഇത്തരം ഒരു ബുദ്ധി കാണിക്കാതിരിക്കാൻ ഇവൾക്ക് സാധിക്കുമോ? അവളുടെ ഭർത്താവിനെ അവൾ ഇവിടെ നിന്ന് മാറ്റിയാതിരിക്കുവോ? കണ്ടില്ലേ, ഭാര്യയും ഭർത്താവും കുഞ്ഞും ഒന്നിച്ച് റെസ്റ്റോറന്റിൽ വന്നിരിക്കുന്നു. ഇതിൽ കൂടുതൽ ഇനി എന്താണ് നിനക്ക് കാണേണ്ടത് എന്ന് ചോദിച്ചപ്പോ ഉടനെ വിഷ്ണു ആകെ വിഷമത്തോടെ ശാലിനിയോട് ചോദിച്ചു, ശാലിനി, സത്യയുടെ അച്ഛനെവിടെ എന്ന് ചോദിച്ചു. ശാലിനി അപ്പോഴേക്കും ആകെ വിഷമത്തോടെ അപ്പുറത്തേക്ക് മാറി നിന്നിട്ട് പറഞ്ഞു, വിഷ്ണുവേട്ടാ അത് പിന്നെ എന്ന് ചോദിച്ചു പറഞ്ഞ് ശാലിനിയെ പറയാൻ തുടങ്ങുമ്പോ വീണ്ടും വിഷ്ണു ചോദിച്ചു, ശാലിനി സത്യയുടെ അച്ഛൻ എവിടെയെന്ന് എന്ന് വീണ്ടും അന്വേഷിച്ചതും ശാലിനി അത് പിന്നെ വിഷ്ണുവേട്ടാ ഞാൻ എന്ന് പറഞ്ഞ് ശാലിനി സത്യം പറയാൻ തുടങ്ങുമ്പോ അവിടേക്ക് അമ്മേ എന്ന് വിളിച്ച് സത്യ ഓടിയെത്തി. അമ്മേ, അച്ഛൻ എന്തിയേ, അച്ഛനെ കണ്ടില്ലല്ലോ എന്ന് സത്യ വന്ന് ചോദിച്ചതും മറുപടി പറയാനാകാതെ ശാലിനി ആകെ ടെൻഷനോടെ നിന്നു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, നീ ഇനി പുതിയ കള്ളങ്ങളൊന്നും പറയണ്ട. ഇവിടെ നിന്റെ ഭർത്താവും മോളും കൂടി ഈ റെസ്റ്റോറന്റിൽ വന്ന് ഭക്ഷണം കഴിക്കുന്നുള്ള വിവരം ഞങ്ങൾ അറിഞ്ഞിട്ട് തന്നെയാ വന്നത്. ഞങ്ങൾ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കി നീ മനഃപൂർവ്വം അവനെ ഇവിടെ നിന്ന് മാറ്റിയതല്ലേ എന്ന് ചോദിച്ചതും ശാലിനി വിഷമത്തോടെ പറഞ്ഞു, സത്യാമ്മേ അത് പിന്നെ എന്ന് പറഞ്ഞതും വേണ്ട, നീ പുതിയ നുണക്കഥകളൊന്നും പറയണ്ട, എല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാ ഞങ്ങൾ ഇവിടേക്ക് വന്നത്. അപ്പോഴേക്കും സത്യ അവിടെ നിൽക്കുന്നത് കൊണ്ട് സത്യം പറയാനാകാതെ ശാലിനി ആകെ വിഷമിച്ചിരുന്നു. ഉടനെ വിഷ്ണു ശാലിനിയോട് ചോദിച്ചു, ശാലിനി, സത്യയുടെ അച്ഛൻ എവിടെ? ഇത്രയും നേരം ഇവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സത്യയുടെ അച്ഛൻ വാഷ്റൂമിലേക്ക് പോയിട്ട് പിന്നെ എവിടെ പോയി? ആവിയായിട്ട് പോയോ എന്ന് വിഷ്ണു ദേഷ്യപ്പെട്ട് ചോദിച്ചു. സത്യഭാമ വിഷ്ണുവിന്റെ ആ ചോദ്യങ്ങൾ കേട്ടിട്ട് ദേഷ്യത്തോടെ ശാലിനി ഒരു വലിയ തെറ്റ് ചെയ്തവളാണെന്നും ശാലിനി ശരിയല്ല എന്നുമുള്ള ആ ഒരു സത്യം തന്റെ മകൻ വിശ്വസിച്ചു എന്ന ധാരണയിൽ സത്യഭാമ താൻ വിജയിച്ചു എന്ന അഹങ്കാരത്തോടെ നോക്കി നിൽക്കുമ്പോൾ വിഷ്ണു ശാലിനിയോട് ചോദിച്ചു, പറയൂ ശാലിനി, എന്റെ ചോദ്യത്തിനുള്ള മറുപടി പറ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. സത്യയുടെ അച്ഛൻ എവിടേക്ക് പോയി എന്ന് ചോദിച്ച് ശാലിനിയെ വീണ്ടും സത്യയുടെ അച്ഛനെ അന്വേഷിച്ച് വിഷ്ണു ബഹളം വെക്കുമ്പോ വിഷ്ണു ആകെ ടെൻഷൻ സംസാരിച്ചത് കേട്ട് ശാലിനി ആകെ വിഷമത്തിലായി. വിഷ്ണുവേട്ട ഞാൻ എന്ന് പറഞ്ഞ് സത്യം പറയാനായിട്ട് ഒരുങ്ങുമ്പോഴേക്കും എന്താടി, എന്താ നീ പറയാത്തത്, നീ സത്യം പറയാത്തത് എന്താ എന്ന് സത്യഭാമ വീണ്ടും ശാലിനിയോട് അന്വേഷിച്ചു. തൊട്ടരികിലിരുന്ന് സത്യം ഇതെല്ലാം കേൾക്കുന്നത് കൊണ്ട് സത്യം താൻ വെളിപ്പെടുത്തിയാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് അറിയാവുന്നത് കൊണ്ട് ആ പിഞ്ചു മനസ്സ് വേദനിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് ശാലിനി തന്റെ സങ്കടങ്ങളും തന്റെ ഭാഗത്തുള്ള നിരപരാധിത്വവും മനഃപൂർവ്വം മറച്ചുവെച്ച് ശാലിനി ഒന്നും പറയാനാകാതെ അങ്ങനെ നിൽക്കുമ്പോൾ സത്യഭാമ ശാലിനി ഒരു തെറ്റുകാരിയാണെന്ന രീതിയിൽ വീണ്ടും ആ ഒരു നിമിഷത്തെ വ്യാഖ്യാനിച്ചു തുടങ്ങി. സത്യഭാമ വീണ്ടും ശാലിനിയെ കുറ്റപ്പെടുത്തി സംസാരിച്ചു. നീ ഇനിയും പുതിയ കഥകളൊന്നും പറഞ്ഞ് ഇനിയും കൂടുതൽ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല ശാലിനി, നീ പറയുന്നതൊക്കെ വിശ്വസിക്കുന്നവരല്ല ഇപ്പൊ ഞങ്ങൾ എന്ന് പറഞ്ഞ് സത്യഭാമ അങ്ങനെ ശബ്ദമുയർത്തി നിൽക്കുമ്പോ ഉടനെ സത്യ ചോദിച്ചു, അമ്മേ പറയമ്മേ, അച്ഛൻ എവിടെ പോയി? ഇവിടെ ബിഗ് ഫ്രണ്ടും സത്യാമ്മയും ചോദിച്ചത് കേട്ടില്ലേ? അമ്മ പറ, അച്ഛൻ എവിടെ പോയി എന്ന്. ഇത്രയും നേരം എന്റെ ഒപ്പം ഉണ്ടായിരുന്ന അച്ഛൻ എങ്ങോട്ട് പോയി എന്ന് ചോദിച്ചപ്പോ സത്യ പറഞ്ഞു, അതെ അത് തന്നെയാണ് ഞങ്ങളും ചോദിക്കുന്നത് മോളെ, നിന്റെ അച്ഛൻ എവിടെ പോയി എന്ന് ചോദിച്ച് സത്യഭാമ സത്യയോട് സംസാരിക്കുന്നത് കണ്ട് ശാലിനി ആകെ വിഷമത്തോടെ നിൽക്കുമ്പോ ശാലിനിയോട് സംസാരിക്കുന്നതിന് മറുപടി നൽകാനാകാതെ ശാലിനി ആകെ വിഷമിക്കുന്നത് കണ്ട് സത്യ ചോദിച്ചു, അമ്മേ, അമ്മ പറയമ്മേ, അച്ഛൻ എങ്ങോട്ട് പോയെന്ന്? വാഷ്റൂമിലേക്ക് പോയ അച്ഛൻ പിന്നെ എങ്ങോട്ട് പോയി അമ്മേ? അച്ഛൻ എന്തിയേ എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, അത് പിന്നെ മോളെ, അച്ഛൻ ഓഫീസിലേക്ക് പോയി. പെട്ടെന്ന് അച്ഛനൊരു ഫോൺ വന്നു, അതുകൊണ്ട് അച്ഛൻ വേഗം ഓഫീസിലേക്ക് പോയി എന്ന് ശാലിനി വിഷമത്തോടെ വിഷ്ണുവിനെ നോക്കി പറയുന്നു. അത് കേട്ടതും സത്യ പറഞ്ഞു, അയ്യോ എന്നോട് പറഞ്ഞില്ലല്ലോ അച്ഛൻ. ബിഗ് ഫ്രണ്ടിനെ വിളിച്ച് ഞാൻ ബിഗ് ഫ്രണ്ടിനെ അച്ഛനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ നോക്കിയതായിരുന്നു, അതിനാ ബിഗ് ഫ്രണ്ടിനെ ഞാൻ വിളിച്ചു വരുത്തിയത്. പക്ഷെ അപ്പോഴേക്കും എന്നോടൊരു വാക്ക് പറയാതെ അച്ഛൻ പോയി കളഞ്ഞല്ലോ എന്ന് സത്യയാകെ നിരാശയോടെ പറയുമ്പോ ഇത് കേട്ടു നിന്ന വിഷ്ണുവിന്റെ കണ്ണുകൾ നിറയുന്നു. ഇത് കണ്ടതും ശാലിനി വിഷ്ണുവിനെ നോക്കി വിഷ്ണുവേട്ട എന്ന് വിളിക്കുമ്പോ ഉടനെ വിഷ്ണു പറഞ്ഞു, ശാലിനി നീ എന്തിനാ ഇതെന്നിൽ നിന്ന് മറച്ചു വെക്കുന്നത്? എല്ലാ സത്യവും എന്തിനാണ് മറച്ചു വെച്ചത്? അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ട ഞാൻ പറയാം എന്ന് പറഞ്ഞ് ശാലിനി പറയാൻ തുടങ്ങുമ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ശാലിനി ഞാൻ വെറുക്കുന്ന ചുരുക്കം ചില ആളുകളുണ്ട്. ആ ചുരുക്കം ചില ആളുകളിൽ മുൻപന്തിയിലാണ് നീ ഇപ്പോ എന്ന് പറഞ്ഞ് ശാലിനിയോട് വിഷ്ണു എന്നേക്കുമായി തന്റെ മനസ്സിൽ ശാലിനിയോടുണ്ടായിരുന്ന സ്നേഹമില്ലാതായെന്നും തന്റെ മനസ്സിൽ ശാലിനി വെറുക്കപ്പെട്ടവളായി മാറിക്കഴിഞ്ഞുവെന്ന് വിഷ്ണു ദേഷ്യത്തോടെ പറയുന്നത് കേട്ട് എല്ലാം തകർന്ന വേദനയിൽ സങ്കടത്തോടെ ശാലിനി വിഷ്ണുവിനെ തന്നെ ഉറ്റുനോക്കി നിൽക്കുന്നു.